സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്ത അങ്ങ് ലൗകിക സമ്പത്തുക്കളോടുകൂടുള്ള അമിതമായ ആസക്തിയിൽ നിന്നും സുഖഭോഗങ്ങളോടുള്ള അനിയന്ത്രിതമായ പ്രതിപത്തിയിൽ നിന്നും ഞങ്ങളെ മോചിക്കുകയും എല്ലാം അങ്ങേ മഹത്വത്തിനായി ചെയ്യുന്നതിനുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. അറിയിപ്പുകൾ. ഇന്ന് രാവിലെ 9:30-ക്കും ഉച്ചതിരിഞ്ഞ് 4:30-ക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. നാളെ മുതൽ വൈകിട്ട് ഉള്ള തിരുക്കർമ്മങ്ങൾ കുർബാനയും ജപമാലയും ഉണ്ടായിരിക്കുന്നതല്ല. പതിവ് പോലെ രാവിലെ 6 മണിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ച് ജപമാല, 6:30-ക്ക് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സർക്കാർ 144 സംസ്ഥാനം മുഴുവൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പള്ളിയിലെ തിരുക്കർമ്മങ്ങളിൽ 20 പേർക്ക് മാത്രമേ പങ്കെടുക്കുവാൻ അനുവാദമുള്ളൂ എന്നോർക്കുക. അപ്പം തീരെ നിർബന്ധമുള്ളവർ മാത്രം പള്ളിയിലേക്ക് വരിക. സാധാരണ ഈ മാസം വീടുകളിൽ ഇരിക്കാനും പള്ളിയിലെ തിരുക്കർമ്മങ്ങൾ ലൈവായി Arnos Church Velur എന്നുള്ള യൂട്യൂബ് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുകയും പള്ളിയിലെ തിരുക്കർമ്മങ്ങളിൽ ലൈവായി തന്നെ യൂട്യൂബ് ചാനലിലൂടെ നെറ്റുള്ളവർ കാണണമെന്നും പ്രത്യേകം പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. 20 പേര് വീതം എന്നാണ് പൊതുവായ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ളവരുടെ അനുവാദം. അതിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും 10 വയസ്സിന് താഴെ പ്രായമുള്ളവരും പള്ളിയിൽ വരരുത് എന്ന് പ്രത്യേകം ഓർക്കുക. കൊറോണ വൈറസ് എല്ലാ കാലത്തെയും കൂടുതൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. 8,000, 9,000, 10,000-ത്തിലേക്കൊക്കെ എത്താൻ പോവുകയാണ്. ഒരു അവസാന ശ്രമം എന്ന നിലയിലുള്ള നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതിനോട് ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിവാഹത്തിന് ശുശ്രൂഷകൾക്ക് 50 പേര്, മൃതസംസ്കാരത്തിന് 20 പേർ മാത്രം പങ്കെടുക്കുക എന്നുള്ളതാണ്. പല സമയങ്ങളിൽ 50 പേര് വീതം എന്നല്ല, ആകെ വിവാഹത്തിന് 50 പേര്, മൃതസംസ്കാരത്തിൽ 20 പേർ പങ്കെടുക്കുക എന്നുള്ളതാണ്. 5-ൽ കൂടുതൽ ആളുകൾ ഒരു സ്ഥലത്തും കൂട്ടം കൂടി നിൽക്കരുത്. പ്രത്യേകിച്ച് പള്ളിയിൽ നിങ്ങൾ 20 പേര് വന്നു, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നു, തിരിച്ചു പോകുമ്പോൾ കൂട്ടം കൂടി പോകരുത്. പള്ളി പരിസരത്ത് ഒരിക്കലും 5 കൂടുതൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത്. ഇത് പോലീസിൽ നിന്നുള്ള കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ പള്ളി പറമ്പിലോ പള്ളി ഗ്രൗണ്ടിലോ കുട്ടികൾ വന്ന് കളിക്കാൻ പാടില്ല, കളിയില്ല എന്ന് മാതാപിതാക്കന്മാർ ഓർക്കുക. എന്നെ കേൾക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികൾ കൂട്ടം കൂടി വന്ന് കളികളോ അല്ലെങ്കിൽ അങ്ങനെ പള്ളി പറമ്പിലോ വന്നിരിക്കരുത്. പള്ളിപ്പറമ്പിൽ നിന്ന് മാത്രമല്ല ഒരു സ്ഥലത്തും പോയിരിക്കരുത് എന്ന് പ്രത്യേകം ഓർക്കുക. മാസ്ക് ധരിക്കുക, സാമൂഹ്യ അകലം പാലിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക തുടങ്ങിയ കൊറോണ വൈറസിനെ പ്രതിരോധിക്കാനുള്ള പ്രാഥമിക പാഠങ്ങൾ കൃത്യമായി പാലിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ആരോഗ്യപ്രദമായ ഒരു ആഴ്ച കൂടി നിങ്ങൾക്ക് ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാൻ ദൈവം അനുഗ്രഹം തരട്ടെ. നമ്മുടെ ഇടവകയിലും അവിടെയും ഇവിടെയും ഒക്കെ കൊറോണ പോസിറ്റീവായ ആളുകളുണ്ട്. പരമാവധി വീടുകളിൽ തന്നെ കഴിയുവാനും ബന്ധുവീടുകൾ സന്ദർശിക്കുക, വെറുതെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് പുറത്തു പോവുക, കൂട്ടം കൂടി നടക്കുക.